ഒന്നാം പിണറായി സർക്കാരിന്റെയും ധനമന്ത്രിയായിരുന്ന ടി എം തോമസ് ഐസക്കിന്റെയും പിടിപ്പുകേടുകൊണ്ട് കേരളത്തിന് നഷ്ടപ്പെട്ട കോടികളുടെ കണക്ക് പുറത്തുവിട്ട് expenditure review committee report. G S T നടപ്പിലായതു മുതൽ ഘടനാപരമായ മാറ്റങ്ങൾ വരുത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാകാതിരുന്നതോടെയാണ് സംസ്ഥാനത്തിന് ഭീമമായ നഷ്ടം സംഭവിച്ചത്. ഇരുപത്തി അയ്യായിരം കോടിയുടെ നഷ്ടം നികത്താൻ പൊതുജനങ്ങളിൽ നിന്നും പിഴിയുക എന്ന തന്ത്രമാണ് രണ്ടാം പിണറായി സർക്കാർ പുറത്തെടുത്തത്. കഴിഞ്ഞ വർഷം തന്നെ റിപ്പോർട്ടിലെ കണ്ടെത്തലുകളെ കുറിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞിരുന്നുവെങ്കിലും ഇങ്ങനെ ഒരു റിപ്പോർട്ട് ലഭിച്ചിട്ടില്ലെന്നായിരുന്നു ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ നിലപാട്. എന്നാൽ ഈ റിപ്പോർട്ട് ഇന്ന് നിയമസഭയിൽ വെച്ചതോടെ ബാലഗോപാലിന്റെ വാദങ്ങൾ പൊളിയുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മുപ്പത്തൊന്ന് വരെ സംയോജിത ചരക്ക് സേവന നികുതി I G S T ഇനത്തിൽ ലഭിക്കേണ്ട ഇരുപത്തി അയ്യായിരം കോടി പിരിക്കുന്നതിൽ സംസ്ഥാനം പരാജയപ്പെട്ടു എന്നായിരുന്നു വി ഡി സതീശന്റെ വെളിപ്പെടുത്തൽ. I G S T ഇനത്തിൽ ഇരുപത്തി അയ്യായിരം കോടി നഷ്ടപ്പെട്ടെന്ന് നിയമസഭയിൽ ഇന്ന് വെച്ച എക്സ്പെൻഡിച്ചർ റിവ്യൂ കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നു. റിപ്പോർട്ടിൽ സർക്കാരിന്റെ വീഴ്ചകൾ കമ്മിറ്റിയുടെ ചെയർമാനായ ആർ നാരായണ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതോടെ റിപ്പോർട്ട് ധനവകുപ്പ് പൂഴ്ത്തിവെച്ചു. ഇങ്ങനെ റിപ്പോർട്ട് പൂഴ്ത്തിയ വിവരം പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ ഉന്നയിച്ചു. തുടർന്ന് നിയമസഭാ സമ്മേളനം അവസാനിക്കുന്ന ഇന്ന് റിപ്പോർട്ട് സമർപ്പിക്കുകയായിരുന്നു. തോമസ് ഐസക് ധനകാര്യ മന്ത്രിയായ കാലയളവിലാണ് ഈ ഗുരുതര വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. പിന്നാലെ വന്ന ബാലഗോപാലും ഐസക്കിന്റെ പാതയിലാണ്. I G S T ഇനത്തിൽ നഷ്ടപ്പെട്ട കോടികൾ ഇനിയും ഉയരുമെന്ന് വ്യക്തം. സംസ്ഥാനത്തിനകത്ത് മൂല്യവർദ്ധനവ് സംബന്ധിച്ച ചില അനുമാനങ്ങളും വ്യാപാരികളുടെ റിട്ടേൺ ഫയലിംഗ് പെരുമാറ്റവും അടിസ്ഥാനമാക്കിയുള്ള കമ്മിറ്റി ഒന്ന് ഏഴ് രണ്ടായിരത്തി പതിനേഴ് മുതൽ നാളിതുവരെയുള്ള I G S ടിയുടെ മൊത്തം നഷ്ടം ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം കോടി രൂപ വരെ വരുമെന്ന് കണക്കാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ വരെ സംസ്ഥാനത്തിന് ലഭിച്ച ജി എസ് ടി നഷ്ടപരിഹാരം കണക്കാക്കിയാൽ അറ്റ നഷ്ടം ഗണ്യമായി കുറയും. ജി എസ് ടി നഷ്ടപരിഹാരം നിർത്തലാക്കുന്നതോടെ വരും വർഷങ്ങളിൽ നഷ്ടം കൂടുതലായിരിക്കും. കാരണം ജി എസ് ടിയുടെ രൂപകൽപ്പനയും നടപ്പാക്കലും അതിന്റെ ഗുണങ്ങളിൽ ഭൂരിഭാഗവും ഉപഭോഗത്തേക്കാൾ ഉയർന്ന ഉൽപാദനം നടത്തുന്ന സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്ന തരത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വാർത്ത റിപ്പോർട്ട് ചെയ്ത മലയാള മനോരമ ദിനപത്രം ലേഖകൻ ഉല്ലാസ് ഇലങ്കത്തിനെയും അവഹേളിച്ച് സോഷ്യൽ മീഡിയ പ്രചാരണം നടത്തുകയായിരുന്നു ധനമന്ത്രിയുടെ കൂട്ടാളികൾ ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇക്കാര്യങ്ങൾ നിയമസഭയിൽ തന്നെ വെച്ചതോടെ മറുപടി പറയാൻ ധനമന്ത്രി പുതിയ ന്യായീകരണങ്ങൾ പുറത്തെടുക്കുന്നതായിരിക്കും മലയാളികൾ കാണാൻ പോകുന്നത്.